Keshav Baliram Hedgewar R S എസിന്റെ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ സ്ഥാപകനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആർ എസ് എസ് സ്ഥാപിച്ചത്. സംഘടനയുടെ ആദ്യ സർസംഘചാലകാണ് ഹെഡ്ഗേവാർ. അനുയായികൾക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ഡോക്ടർ ജി എന്നാണ്. ഡോക്ടർ ഹെഡ്ഗേവാർ പ്രധാന സ്വാധീനമായത് സവർക്കറിന്റെ ആശയങ്ങളാണ് അദ്ദേഹത്തിനും ആർ എസ് എസിനും. ആദ്യകാല പ്രവർത്തനം അനുശീലൻ സമിതി എന്ന സംഘടനയുമായി ചേർന്നായിരുന്നു അദ്ദേഹത്തിന്റെത്. ബാലഗംഗാധര തിലകിന്റെ കാലത്ത് കോൺഗ്രസ് പ്രക്ഷോഭങ്ങളിൽ പങ്കാളികളായി പങ്കാളിയായി. സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ ഗാന്ധിജിയുടെ ഖിലാഫത്ത് സഹകരണത്തിൽ വിയോജിച്ചാണ് ആദ്യമായിട്ട് ഈ സംഭവങ്ങളിൽ നിന്ന് ഈ പ്രസ്ഥാനത്തിന് വിട്ടുനിൽക്കുന്നത്. ആർ എസ് എസിലൂടെ ശാഖ എന്ന ആശയം ആവിഷ്കരിച്ചു. ഇപ്പോഴും രാജ്യത്തെ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിനു ശേഷം ഒരിക്കലും ഹെഡ്ഗേവാർ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടില്ല. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് പതിറ്റാണ്ട് രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം വിട്ടു. ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കണമെന്ന് ഒരിക്കലും ആഹ്വാനം ചെയ്തിട്ടുമില്ല അദ്ദേഹം. സ്വാതന്ത്ര്യ സമര പോരാളികളെ ഹെഡ്ഗേവാർ പിന്തിരിപ്പിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. രാഷ്ട്രീയ എതിരാളികൾ അത് പറയാറുണ്ട്. അടിസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ചിൽ ഇൻഡോറിലെ ഗോൾവാൾക്കറിന്റെ പ്രസംഗമാണ്. നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ ഒരുങ്ങിയ ആളെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത് എന്ന ആക്ഷേപമാണ് ഉണ്ടായിരുന്നത്. ആ വിമർശമാണുള്ളത്. സംഘിന് വേണ്ടി പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടു, സ്വാതന്ത്ര്യ സമരത്തിനല്ല സംഘിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് എന്ന് പ്രസംഗത്തിലുണ്ട്. ഇതാണ് പ്രധാനമായുമുള്ള ആ ഹെഡ്ഗേവാറിനെ പറ്റി മാത്രമുള്ള വിവരങ്ങളാണ് ഇന്നിപ്പോൾ.